ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുറച്ച് മത്തിക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചെറിയ കുഞ്ഞൻ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ലേശം കറി വെക്കുക, വെള്ളം വറ്റിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണിത് റെഡിയാക്കി എടുക്കാനൊക്കെ. പക്ഷേ നേരാക്കി കഴിഞ്ഞാൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊരിക്കണേക്കായും രുചിയാണ് ഇങ്ങനെ മത്തി വറ്റിച്ചാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടേണ്ടത് തന്നെ ആയിരുന്നു. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇലയും വെളിച്ചെണ്ണയൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എന്നപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.